സമയമില്ല, പൈസയുമില്ല. പക്ഷെ ഒറ്റ ദിവസത്തിനുള്ളിൽ പോയി വരാൻ കഴിയുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഒരു വൺ ഡേ ട്രിപ്പ് പരിചയപ്പെട്ടാലോ? കുട്ടിത്തിരുമാലികളെ ഒരുക്കി റെഡിയാക്കിയപ്പോൾ രാവിലെ 7 മണിയായി. ഉച്ചവരെയുള്ള ഭാഗങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യൂ നെറ്റ് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും ഞാൻ തിരഞ്ഞെടുത്ത ഉടുപ്പാണ് യാത്രയ്ക്കായി ചൂസ് ചെയ്തിരിക്കുന്നത്. ഇത് 100% കോട്ടൺ ഉടുപ്പാണ്. നല്ല ഡ്രസ്സാണ് അല്ലേ? ഇതിന്റെ നെക്ക് പോർഷനിൽ വരുന്ന പാറ്റേൺസ് ആണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായത്. നല്ല സ്റ്റിച്ചിങ് ആണ്. കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിലെ പ്രശസ്തമായ ഒരു അയ്യപ്പ ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ക്ഷേത്രത്തെ ചുറ്റി കിഴക്കൻ മലനിരകളുണ്ട്. ഇതിന്റെ ഒരു ഭാഗത്ത് കൂടി കല്ലടയാർ ഒഴുകുന്നുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 5 ശ്രീധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തേത് എന്ന് കരുതപ്പെടുന്ന ക്ഷേത്രമാണിത് കേട്ടോ. പ്രസാദത്തിനുള്ളിലുണ്ടായിരുന്ന ഡാർക്ക് നിറത്തിലുള്ള അടുക്ക് ശംഖുപുഷ്പം മറ്റൊരിടത്തു നിന്നും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അത്രയും ഭംഗിയുള്ള പുഷ്പങ്ങളായിരുന്നു. താരകബ്രഹ്മമായ ശ്രീധർമ്മശാസ്താവിനെ ബാലകന്റെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ക്ഷേത്രത്തോട് ചേർന്നുള്ള സർപ്പക്കാവ് സംരക്ഷിത കാവുകളാണ്. കുളത്തൂപ്പുഴയാറ്റിലെ ക്ഷേത്രക്കടവിലുള്ള മത്സ്യങ്ങൾ തിരുമക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. രോഗങ്ങൾ അകലുവാനായി മീനുകൾക്ക് ഊട്ട് നൽകുന്ന പതിവ് ഇവിടെയുണ്ട്. അതിനുശേഷം ഞങ്ങൾ നേരെ ട്രാവൽ ചെയ്തത് കഴുതുരുട്ടിയിലുള്ള 13 കണ്ണറ പാലം വഴിയാണ്. കൊല്ലം ചെങ്കോട്ട മീറ്റർ ഗേജ് പാത ഇതിന് മുകളിലൂടെയാണ് കടന്നു പോകുന്നത്. താഴെയായി കൊല്ലം തിരുമംഗലം ദേശീയപാതയുണ്ട്. ഇപ്പോൾ വ്യാവസായിക നഗരങ്ങളായ കൊല്ലത്തിനെയും മദ്രാസിനെയും ബന്ധിപ്പിച്ചിട്ടുള്ള ഈ പാത നിറയെ തുരങ്കങ്ങളും പാലങ്ങളും ഒക്കെയാണ്. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയുടെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ 13 കണ്ണറ പാലവും പുനലൂർ തൂക്കുപാലവും ഒക്കെ.
പോയിട്ട് വരുമ്പോഴേ ഇവര് ഫുഡിന്റെ കാര്യമൊക്കെ നോക്കണമല്ലോ. ഇതിപ്പോ ഇങ്ങനെ നിൽക്കണമെങ്കിൽ 1 മണിയാകുമ്പോ വിളിച്ചു കൊടുക്കും.
ആര്യങ്കാവ് റൂട്ട് പിടിച്ച് പാലരുവി വെള്ളച്ചാട്ടം ലക്ഷ്യം വെച്ച് വന്നതേ കുഞ്ഞുങ്ങൾക്കൊപ്പം കുറച്ചധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാം, സമാധാനമായി വെള്ളച്ചാട്ടം ആസ്വദിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് കേട്ടോ. പാലരുവിക്ക് ഏകദേശം 91 മീറ്റർ ഉയരമുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഇന്ത്യയിലെ തന്നെ 40-ാമത്തെ വലിയ വെള്ളച്ചാട്ടമൊക്കെയാണ്. പക്ഷെ ഇവിടെ വന്ന് ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ ഞങ്ങൾ ഓടി. റംബൂട്ടാൻ സീസൺ ആണല്ലോ മക്കളെ, കഴിച്ചായിരുന്നോ? E35 എന്ന സ്പെഷ്യൽ വെറൈറ്റി എവിടെ കണ്ടാലും ഒന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കണേ.
ബഡ് ഇത് E35-ന്റെ ബഡ്. ഇത് നമ്മൾ നെറ്റിനകത്ത് സെർച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഇത് കരിക്കിന്റെ ടേസ്റ്റാണ്.
ഈ നല്ല തണുപ്പുള്ള അരുവിയെ ആസ്വദിക്കുന്ന കുറച്ച് വീഡിയോസ് ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടും ഇൻസ്റ്റഗ്രാം സ്റ്റോറി ആയിട്ടും ഒക്കെയും ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ പലരും എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചതാണ്, ഇതെവിടെയാണ് സ്ഥലം കൃത്യമായിട്ട് പറഞ്ഞു തരുമോ, കുട്ടികളെ കണ്ടപ്പോഴേ ചോദിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ പാലരുവി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്ക് അരുവിയുടെ തന്നെ ചെറിയ ചെറിയ കൈവഴികളാണിത്. പോകുന്ന റൂട്ടിൽ അത്രയും തിരക്കില്ലാണ്ട് വളരെ സമാധാനമായി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഈ കുഞ്ഞു കുഞ്ഞു സ്പേസുകളിൽ വണ്ടി നിർത്താനും അത് ആസ്വദിക്കാനുമുള്ള സൗകര്യം തീർച്ചയായും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നിന്ന ഈ ഒരു ഭാഗത്ത് കുറേ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സ്വസ്ഥമായ ഒരു റിസോർട്ടിലേതുപോലെ തന്നെ സമാധാനമായ ഒരു അന്തരീക്ഷം ഞങ്ങൾക്ക് ആസ്വദിക്കാനുമായി.
വെള്ളത്തിന്റെ തെളിച്ചവും ഇവിടുത്തെ ഈ ശബ്ദവും അരുവിയുടെ കുളിർമയും എത്രത്തോളം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നെനിക്കറിയില്ല. അത്രയധികം സമാധാനമുള്ളൊരു സ്പേസാണ്. കുട്ടികൾ രണ്ടുപേരും ഇവിടെ നിന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ ട്രാവൽ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ സുന്ദരപാണ്ഡ്യപുരം ലക്ഷ്യം വെച്ചാണ് നമ്മുടെ യാത്ര തുടങ്ങിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ പാലരുവിയിൽ അത്രയും തിരക്കുള്ള ഒരു സ്ഥലത്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ഓപ്ഷൻ ഉപേക്ഷിച്ച് ഈ കൈവഴികളിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാം, കുട്ടികൾ വെള്ളച്ചാട്ടത്തിലൊക്കെ ഒന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ പറയണം, പാലരുവി വെള്ളച്ചാട്ടത്തിന്റെ ചെറിയ ചെറിയ കൈവഴികൾ, സഹവഴികൾ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെയുമുണ്ട്. അവിടെ നല്ലോണം കുളിച്ച് ആടിത്തിമിർത്ത് ഞങ്ങളിപ്പോൾ ബോർഡർ ചിക്കൻ കഴിക്കാനുള്ള യാത്രയിലാണ്. അപ്പോൾ പാലരുവിയുടെ കൈവഴികൾ ലക്ഷ്യം വെച്ച് വരുന്നവരുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക്, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കല്ലേ, പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപേക്ഷിക്കല്ലേ. ബോർഡർ ചിക്കൻ കഴിച്ച് സുന്ദരപാണ്ഡ്യപുരം ആസ്വദിച്ച് തിരുമലൈ മുരുകനെ വണങ്ങിയാണ് യാത്ര അവസാനിച്ചത്. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കില്ലേ? Thank you, bye.